നിങ്ങൾക്കിത് വേണം കുറച്ച് ഒരു ഡാർക്ക് ആയിട്ടുള്ള, ഡാർക്കും ചെറിയ ലൈറ്റ് ഷെയ്ഡായിട്ടുള്ള.
അല്ലല്ല, ഇനി വെറുതെ നിങ്ങൾ ഇപ്പോൾ ഒരുപാട് അയച്ചിട്ടില്ല ഇനി.
അല്ല, സാധനം നമ്മൾ ഇഷ്ടം പോലെ ഗോഡൗണിൽ സ്റ്റോക്ക് ഉണ്ട്, നോക്കിക്കോളി.
വേണ്ട വേണ്ട, അല്ലല്ല, എന്നൊരു കാര്യം ചെയ്യും, എൻ്റെ സ്റ്റാഫിന് കൊടുക്കാൻ പറ്റിയ ഏതെങ്കിലും ഒരു വില കുറഞ്ഞ ഏതെങ്കിലും ഒരു ഐറ്റംസ്, നല്ല വില കുറഞ്ഞ ഏതെങ്കിലും മതി.
ആയിക്കോട്ടെ, എത്ര സൈസ് അത്?
അത് എക്സ് എൽ.
എക്സലാ. ഇത് നോക്കണം, അത് കുറച്ച് വില കുറഞ്ഞ ടൈപ്പാണ്. ഇങ്ങനത്തെ ഐറ്റം.
ആ, അത് വില കുറഞ്ഞല്ലേ?
ആ ആ ആയിക്കോട്ടെ.
ആ, അത് കുഴപ്പമില്ല, പാക്ക് ചെയ്താലോ.
ഇത് ഈ കളർ ചേഞ്ച് ഒന്നും നോക്കണ്ടല്ലോ.
ഇല്ല ഇല്ല, അതൊന്നും പ്രശ്നമില്ല. അത് അത് മതി, അത് മതി.
കാക്കാ, പിന്നെ ഷർട്ടാണ്, നല്ലതിനായിക്കോട്ടെ.
ഓക്കെ, നിങ്ങൾക്ക് തന്നെ
വേണ്ടപ്പെട്ട ഒരാൾക്ക് കൊടുക്കാനുള്ള.
എത്ര റേഞ്ചിൻ്റെ ഷർട്ട് നിങ്ങൾ നോക്കണേ?
പൈസ ഒന്നും നോക്കണ്ട, നല്ലതായാൽ മതി.
ഇത് നോക്കി,
ഒന്നും കൂടി നല്ലതായിക്കോട്ടെ,
നല്ല
ഒന്നും കൂടി രസമുള്ള ഐറ്റം നോക്കുമോ?
ഓക്കെ. ഇത് അത്യാവശ്യം നല്ല ക്ലോത്താണ്, കുറച്ച് റേറ്റ് ഉണ്ടാവും.
ആ, ഇതൊന്നും കുഴപ്പമില്ല, പ്രശ്നമില്ല.
റേറ്റ് പ്രശ്നമില്ലല്ലോ.
ആ ശരിയാക്കേ.
ആ, പെരുന്നാളായില്ല, ഞാൻ നാട്ടിലൊന്ന് പോയി എത്താം. നിങ്ങൾക്കുള്ള ഷർട്ടാണ്.
ആ, എനിക്കും ഷർട്ട് വാങ്ങിയാ.
നിങ്ങൾ തന്ന ഷർട്ട് ഉണ്ടല്ലോ, നല്ല രസമുണ്ട്. ഞാനത് ഫോട്ടോ ഇട്ടിട്ട് പെണ്ണുങ്ങൾക്കും കുട്ടികൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, ഓർക്ക് ഇഷ്ടപ്പെട്ടു.
സ്റ്റാഫിന് കൊടുക്കാൻ പറ്റിയ ഏതെങ്കിലും ഒരു നല്ല വില കുറഞ്ഞ ഏതെങ്കിലും മതി.
നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും ഒരു സമ്മാനം നൽകുന്നുണ്ടെങ്കിൽ അത് നമ്മൾക്കും കൂടി ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊടുത്തതാണെങ്കിൽ അതിൻ്റെ മാഹാത്മ്യം എത്രത്തോളം വലുതായിരിക്കും.